ചേച്ചിയുടെ കൂടെ താമസിക്കുന്നത്. കണ്ടാ, ഇതിനി ചേച്ചിയുടെ വള്ളമാണ്. ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് എൻ്റെ ചേച്ചിയുടെ വീടാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, ഇന്നലെ വെള്ളിയല്ലായിരുന്നു. അപ്പോൾ വെള്ളി ശനി 2 ദിവസം നിൽക്കാമല്ലോ എന്ന് കരുതി വന്നതാണ്. ചേച്ചിയും ചേട്ടനും ഇവിടെ ഇല്ല, അവർ ആലപ്പുഴ വരെ പോയേക്കുവാ. പിന്നെ അച്ചാച്ചി അമ്മയുണ്ട്, അമ്മേനെ കാണിച്ചു തരാം. അച്ചാച്ചി ഇവിടെ ഇല്ല, അച്ചാച്ചി ശിവഗിരിക്ക് പോയേക്കുവാ. പിന്നെ ചേച്ചിയുടെ പിള്ളേരകത്തുണ്ട്. പിന്നെ ആദിക്കൂടനും കുഞ്ഞാറ്റ ഓരോ കൂട്ടുകാരുമായിട്ട് മീൻ പിടിക്കാൻ പോയേക്കുവാണ്. അപ്പം നമുക്കതൊക്കെ ഒന്ന് പോയി കാണാമേ. അപ്പം ഞാൻ വിചാരിച്ച് കുഞ്ഞാറ്റയൊക്കെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് കാണാമെന്ന് വിചാരിച്ച്. അത് ഞാൻ ചേച്ചിയുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവിടെ അമൃത സ്കൂളിൻ്റെ വണ്ടി ഇട്ടേക്കുന്ന കണ്ടോ, അവിടെയാണ് വണ്ടി ഇട്ടേക്കുന്നവരുടെ. അപ്പം ചേച്ചിയുടെ മക്കൾ രണ്ടുപേരും അമൃത സ്കൂളിലാണ് പഠിക്കുന്നത്. പിന്നെ നമുക്ക് അവരെ നോക്കാൻ വേണ്ടി പോകാവേ. പിന്നെ അതായത് ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാവേ. ഇത് നമ്മുടെ റോഡാണ്. ഇത് മിറ്റമാണെങ്കിൽ കണ്ടോ, ഇത് വീട്, ഇത് വീട്, ഇത് ഫ്രണ്ട് വശമാണ്. അത് കഴിഞ്ഞിട്ട് റോഡ്, പിന്നെ അപ്പുറം കണ്ടമാണ്. ഇപ്പം വെള്ളം കെട്ടിയിട്ടേക്കുന്ന നെൽകൃഷിയൊക്കെ ചെയ്യത്തില്ലേ, ഇപ്പം കൃഷിയൊക്കെ കഴിഞ്ഞ് ഇപ്പം വെള്ളം കയറ്റിയിട്ടേക്കുവാ കണ്ടോ. ഇത് ഞങ്ങളുടെ വീടിന് തൊട്ടിപ്പുറത്തെ മീൻകുളമാണ്. അതിനകത്ത് കുറച്ച് മീനൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് മുന്നേ കരിമീനൊക്കെ പൊങ്ങിയായിരുന്നു കണ്ടാ. എല്ലാം മീൻ വളർത്തുക കണ്ടോ. ഇത് നമ്മുടെ വീട് കണ്ടാ, തൊട്ടിപ്പുറത്തേത്. ഞാൻ കാണിച്ചില്ലേ റോഡിന് ഇപ്പുറം കണ്ടമുണ്ടെന്ന് കണ്ടാ. ഞാൻ അടുത്ത് വന്ന് വീഡിയോ എടുക്കാൻ വന്നത് കണ്ടാ. ഇതെങ്ങനെ കിടക്കുക. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് പറ്റിക്കും, വെള്ളം പറ്റിച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത കൃഷി തുടങ്ങത്തുള്ളൂ. പിന്നെ ആമ്പൽപ്പൂ കണ്ടോ.
ഇവിടെ പോയിടാ.
ആ
ഒരു വരാലിനെ.
ഇതാണ് ഞങ്ങളുടെ വീട്. എൻ്റെ വീട് ഇതായിരുന്നു, എൻ്റെ ചെറുപ്പത്തിലുള്ള വീടാണ്. ഇപ്പം ഇവിടെ താമസമൊന്നുമില്ല, വീടെല്ലാം പോയി, ഇനി പൊളിച്ച് മാറ്റണം. അച്ചാച്ചി അമ്മ ഇപ്പം ചേച്ചിയുടെ കൂടെ താമസിക്കുന്നത് കണ്ടാ. ഇതിനി പൊളിച്ച് മാറ്റണം. പക്ഷെ ഇവിടെ നല്ല നല്ല വ്യൂ ആ കണ്ടാ. ഇതിപ്പം വീട്, മിറ്റം, അത് കഴിഞ്ഞ് ഉടൻ തന്നെ മിറ്റത്തുനിന്ന് ഇറങ്ങി ഉടൻ തന്നെ കണ്ടോ തോട കണ്ടോ തോട്. പിന്നെ ഇത് ഞങ്ങളുടെ അച്ചാച്ചിയുടെ വള്ളമാണ് കണ്ടോ. ഇപ്പൊ കായലില് നിലമുണ്ട്, അപ്പൊ കൃഷി ചെയ്യുന്നത്. അപ്പൊ അവിടെ പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത് ഇഞ്ചൻ വെള്ളമാണ്. അപ്പൊ ഇത് പോകുമ്പോ പെട്ടെന്ന് അങ്ങ് ചെല്ലാലോ. പിന്നെ തോട്, തോടിനപ്പുറം വീണ്ടും കണ്ടോ കണ്ടോ, അപ്പുറത്ത് വീണ്ടും കണ്ടോ. ഇപ്പം കൃഷിയെല്ലാം കഴിഞ്ഞ് വെള്ളം കയറ്റിയിട്ടേക്കും അവിടെ. നല്ല രസമുണ്ടോ. പക്ഷെ ഇപ്പൊ ഒഴുക്കുണ്ട് കണ്ടോ, പോളയൊക്കെ സ്പീഡിൽ ഒഴുകി പോകുന്നു, നല്ല ഒഴുക്കുണ്ട്. ഞാനിപ്പോ കടവിലാണ് നിൽക്കുന്നത്. ആണ്ടോ ഇത് ചെറിയ വെള്ളം, ഇത് അച്ചാച്ചിയുടെ വെള്ളമാണേ. ഇപ്പൊ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് വെള്ളമുണ്ട്.
അതേ കയറി കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ താളം തുള്ളും. എനിക്ക് പേടിയാ, എനിക്ക് പത അറിയത്തില്ല. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ തോടുണ്ടായിട്ട് എനിക്കറിഞ്ഞൂടാ. ചേച്ചിക്ക് അറിയാം കേട്ടോ, അവർക്ക് പതയൊക്കെ അറിയാം. പിന്നെ ആദ്യക്കൂട്ടൻ ഇവിടെ അവധിക്ക് വന്ന് നിന്ന് അവൻ പത പഠിച്ച്. അപ്പുറത്തെ വീട്ടിലെ പിള്ളേരെല്ലാം പത പഠിപ്പിച്ചു കൊടുത്ത് നീന്തുമൊക്കെ ചെയ്യും. അവൻ നീന്തുമൊക്കെ ചെയ്യും. കണ്ടോ അമ്മേ. അപ്പം അമ്മ ഓണത്തിനേക്ക് അരി പൊടിപ്പിക്കാനായിട്ട് പച്ചരി കഴുകി വെള്ളത്തിലിട്ടേക്കുവാണ്. അതിപ്പം അമ്മ ഊറ്റാൻ പോവുക. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കടമുണ്ടല്ലോ, അപ്പം പെട്ടെന്ന് തന്നെ എല്ലാം കഴുകിയെടുക്കാം. ഇപ്പൊ തോട് നിറച്ച് പോളയാണ് കണ്ടത്തിൽ നിറക്കി വിട്ടേക്കുന്ന. ഇത് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം കണ്ടത്തിൽ നിന്ന് തന്നെ നെല്ലെടുത്ത് കുത്തിയിട്ട് പച്ചനെല്ലാക്കത്തില്ലേ, അങ്ങനെ കുത്തിയിട്ട് അങ്ങനെ പച്ചരിയാക്കി അതിപ്പം കഴുകി തോരാൻ വെച്ചേക്കുവാ. തൊട്ടപ്പുറം തന്നെ മില്ലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ പോയി ഇപ്പൊ പൊടിപ്പിക്കും. ഒരു വറുത്തും തരും. അപ്പം പിന്നെ അതിൻ്റെ പുറകെ പിന്നെ നിൽക്കണ്ടല്ലോ. അപ്പം ഇത് നമ്മുടെ സ്വന്തം വർക്ക്ഷോപ്പാണ്. ലെറ്റർ ബോർഡൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഇട്ടേക്കുന്നത്. ഞാൻ പറയില്ല ആരും താമസിക്കുന്നില്ലെന്ന്. അപ്പം അതിൻ്റെ മുറ്റത്ത് നമ്മൾ ഷെഡ് അടിച്ച് വർക്ക്ഷോപ്പാക്കി ഇവിടെ ലെറ്റർ ബോർഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മെയിൻ ഓഫീസ് തുരുത്തിയിലുണ്ട്. അപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. അതൊരു ലെറ്റർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇത് നമ്മുടെ സ്റ്റാഫാണ്, പേര് സഞ്ജു. സഞ്ജു ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റൗണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലെറ്റർ കാണിച്ചു തരാവേ. കണ്ടോ, കുറച്ച് ലെറ്ററൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ബോർഡ് വർക്കിൻ്റെ ലെറ്ററൊക്കെയാണ്. അപ്പം ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി കൊണ്ടുപോയി ഫിറ്റ് ചെയ്താൽ മാത്രം മതി. ആൾക്കാർ വരുന്നുണ്ടോ? മീൻ പിടിച്ചിട്ട് വരുന്നുണ്ടോ? കാണിച്ചേ.
അമ്മ, ഇവൻ ഫിഷിംഗ് മാസ്റ്റർ അമ്മ. ഇവൻ അപ്പു, ഇവൻ ചുമ്മാ ഇടുമ്പോ തന്നെ എന്നൊക്കെയാ പിടിക്കുന്ന, ആകാശത്തോട് വലിച്ചെറിയേ.
ആരാ?
വലിച്ച ആകാശത്ത് നിന്ന്.
അപ്പു എത്ര മീൻ പിടിച്ച്
ഞാൻ
വലിയ വലിയ ചെമ്പല്ലി കുറെ പിടിച്ച്, പിന്നെ എന്തോ മൂശിമീനെയും പിടിച്ച്, പിന്നെ അഞ്ചാറ് വരാലിനെയും പിടിച്ച്.
അപ്പൊ അച്ഛനാണ് അഞ്ചനാണ് വിളിച്ചത്.
കാണിച്ചേ. ആ കൊള്ളാലോ, മറക്കാനുള്ള മീനായല്ലോ. അവിടെ
ഇത്രയൊക്കെ വലിയ സൈസ് വരാല്ലേ, ഞങ്ങൾ അതിനെ പിടിക്കാൻ പോകുന്നു. അമ്മ, ഞാൻ പോവാണേ.
പക്ഷെ എനിക്ക് അത് അഴിച്ചു കൊണ്ടുവരാവോ?
ഇതോ?
അല്ല, അത് എനിക്ക് ഇവിടെ നിടാൻ.
ഇവിടെ കിട്ടുമോ?
ഇവിടെ കാണും. അതെ, അവിടെ അമ്പാടിക്കൊന്നും കിട്ടിയത്.
ഇവിടെ
നോക്ക്, കിട്ടൂടാ, ശ്രമിച്ചാ കിട്ടും.
ഈ കണ്ടത്തിനതൊന്നുമില്ല.
ഇതാർക്കും കാണടാ.
ഞാൻ അക്ഷയ്
അയ്യോ,
പറ പറ, അങ്ങനെ.
ഇതാണ് മെഷീൻ.
ഓ, എങ്ങനെ ലോക്ക് മാറ്റുന്ന? ലോക്ക്.
ലോക്ക് നമുക്ക് ദാ ഈ രണ്ട് സാധനം കാണും. ഒന്ന് ഇങ്ങനെ വെക്കുമ്പോ ലോക്കാവും, ഒന്ന് ഇങ്ങനെ വെക്കുമ്പോ നമുക്ക് ഇങ്ങനെ പിടിച്ചോട്ട് ഏറ് കഴിയും.
ആ
പിന്നെ നമുക്ക് എറിഞ്ഞ് കഴിയുമ്പോ മീൻ അടിച്ച് കഴിയുമ്പോ ഇങ്ങനെ വലിക്കണം.
ആ ആ അതെയോ? ആ എന്നിട്ട് ആ
ഊറ്റി.
നിക്ക് നിക്ക്.
ആ ഇട്ട് നോക്ക്, വല്ലതും കിട്ടാ. ഇവിടുന്ന് വല്ലതും കിട്ടിയിട്ടുണ്ടോ അപ്പു?
ഓ, തിരിച്ചായി.
ഇവിടുന്നോ?
ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ മീന്?
അതെ, ലോക്കായി ലോക്കായി ലോക്കായി.
എന്നാ പറ്റി?
ഈ ഇത് ആദ്യം നേരെ വെച്ചിട്ടല്ലേ,
ആ കുരുങ്ങിയതാ.
എന്നാ പറ്റി അപ്പു?
നേരെ.
ഇത് ചെലപ്പോ കുരുങ്ങുന്നയാ. അതാ റെഡിയാ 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 റെഡിയായി റെഡിയായി.
ഈ നൂലില്ലേ, നൂലില്ലേ?
ചുറ്റി ചുറ്റി.
നമ്മുടെ കൈ.
ആ ഇനി എറി.
ഇത് പുതിയ വാങ്ങിച്ചിട്ടല്ലേ? അതെന്താ?
ഇനി എറി.
ഓ അങ്ങനെയാന്നല്ലേ. അമ്മ കിട്ടിയാ? കിട്ടിയാ? ഇല്ലേ?
ഇതിടാൻ പോകും, മുളകിടാൻ പോകും.
മീൻപിടുത്തം കഴിഞ്ഞ് നമ്മുടെ ആദ്യക്കൂട്ടം വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇത്രയും മീൻ കിട്ടി കണ്ടാ. നമുക്കിനി അത് വറക്കാം. നമ്മുടെ വീടിനപ്പുറത്തെ വീട്ടിലെ പേത്തയാണ്, കാണിച്ചു തരാവേ. കണ്ടാ? അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാവേ. ടാറ്റാ.